പ്രിയപ്പെട്ടവരെ, ഇന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രശ്നമാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ വിഷുദിനത്തിലാണ് എനിക്ക് ആ ഫോൺ കോൾ വരുന്നത്. രാത്രി 8-8:30 ആവും ആ സമയത്ത്. അന്നത്തെ പൂജാ തിരക്കുകളുടെ ഒരു അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. എല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഞാനൊന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ തുടങ്ങുമ്പോഴാണ് ഈ കോൾ കിട്ടിയത്. രാവിലെ ഈ കുട്ടി ഒരുപാട് മെസ്സേജ് അയച്ചിരുന്നതായിട്ട് അഡ്മിൻ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഇതെന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ആ കുട്ടിയായിട്ട് സംസാരിക്കുന്നത്. അവൾ വളരെ ഭയചകിതയായിരുന്നു. ഒരുപാട് ടെൻഷൻ അവൾ വഹിക്കുന്നുണ്ടായിരുന്നു. അവൾ പറഞ്ഞ കാര്യം ഇതാണ്, അതായത് അവൾക്ക് ഒരിടത്തും സ്വസ്ഥമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. വലിയൊരു ദൈവവിശ്വാസിയാണ്. ക്ഷേത്രത്തിൽ പോയാലും വീട്ടിലിരുന്നാലും എപ്പോഴും ദുർചിന്തകളാണ് ഇവൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവളുടെ ദുർചിന്തകളെല്ലാം തന്നെ തന്നെയും തൻ്റെ കുടുംബാംഗങ്ങളെയും ചുറ്റിപ്പറ്റിയിട്ടുള്ളതാണ്. അതായത് ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ട് ഇരിക്കുമ്പോഴാണ് തൊട്ടടുത്ത കുടുംബത്തിലെ ഒരു കാര്യം, അവിടെയുള്ള ഒരാൾക്ക് ഒരു കിഡ്നി ഫെയിലിയറായിട്ട് ഡയാലിസിസിന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആ ഒരു രൂപം ഇവളുടെ ഉള്ളിൽ തെളിഞ്ഞു വന്നു. അവൾക്ക് പെട്ടെന്ന് തോന്നുകയാണ്, തൻ്റെ ഹസ്ബൻഡിന് ഇങ്ങനെ പെട്ടെന്ന് കിഡ്നി പ്രശ്നമായിരുന്നെങ്കിൽ അയാളെ ഡയാലിസിസിന് കൊണ്ടുപോയിരുന്നെങ്കിൽ എന്ന് അവളങ്ങ് അറിയാതെ ചിന്തിച്ചു പോവുകയാണ്. പെട്ടെന്ന് അതിൻ്റെ ഭീകരത ഓർത്തിട്ട് അവൾ അതിനെ തിരുത്തി പ്രാർത്ഥിക്കുക, ദൈവമേ എൻ്റെ ഹസ്ബൻഡിന് അങ്ങനെയൊന്നും വരുത്തരുതേ എന്നൊക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. ഇതൊരു ഉദാഹരണമാണ്. ആർക്കെങ്കിലും ക്യാൻസർ എന്ന് പറയുന്ന രോഗം വരികയാണെങ്കിൽ ഇവൾ പെട്ടെന്ന് ചിന്തിക്കും, അവളുടെ കുടുംബാംഗങ്ങൾക്ക് ആർക്കെങ്കിലും ക്യാൻസർ രോഗം വന്നിരുന്നെങ്കിൽ എന്നവൾ പ്രാർത്ഥിച്ചു പോവുകയാണ്. ഇതിലും അപ്പുറമാണ് അവർക്കൊരു മകനാണുള്ളത്, 8-9 വയസ്സുള്ളത്. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു കുട്ടിക്ക് ബ്രെയിൻ ട്യൂമറാണ്, സഹായം വേണമെന്ന് പറഞ്ഞ് വാട്സപ്പിൽ ഒരു മെസ്സേജ് അവൾ കാണുകയാണ്. അവൾ അതിനെക്കുറിച്ച് കുറേ ചിന്തിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അന്ന് മുതൽ വൈകുന്നേരം പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴെല്ലാം തൻ്റെ മകന് ഈ അസുഖം വന്നെങ്കിലെന്നാണ് അവൾ അറിയാതെ പറഞ്ഞു പോകുന്നത്. അങ്ങ് അവളെങ്ങനെയൊക്കെ ഇത് മാറ്റാൻ ശ്രമിച്ചാലും കഴിയുന്നില്ല. ഇങ്ങനെയുള്ള ഈ ദുഷ്ചിന്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് തൊട്ടയൽവാസിയായിട്ടുള്ളൊരു സ്ത്രീ അവരുടെ മകൻ സൈക്കിളിൽ നിന്ന് വീണ കഥ പറയുകയാണ്. അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ അവൾ അറിയാതെ ചിന്തിക്കുകയാണ്, തൻ്റെ മകൻ സൈക്കിളിൽ നിന്ന് വീണിരുന്നെങ്കിൽ എന്ന്. ശരിക്കും പറഞ്ഞാൽ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ മകന്, അവളുടെ മകന് സൈക്കിളിൽ നിന്ന് വീണ് മുട്ടിന് കുറച്ച് പരിക്കൊക്കെ പറ്റി. ചെറിയ പരിക്കാണ്. പക്ഷെ അതോടുകൂടി ഇവളുടെ ഭയം ഇരട്ടിക്കുകയാണ്. അതായത് താൻ പ്രാർത്ഥിച്ച ഒരു കാര്യം ഇപ്പോൾ നടന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ ഭർത്താവിനും തൻ്റെ കുടുംബാംഗങ്ങൾക്കും തനിക്കും തൻ്റെ കുട്ടിക്കുമൊക്കെ മാരകമായ പ്രശ്നങ്ങൾ ഉടനടി കടന്നു വന്നേക്കും. കാര്യം അങ്ങനെയൊക്കെ പലവട്ടം പ്രാർത്ഥിച്ചു പോയി, ഇനി എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ല. കിടന്നിട്ട് ഉറക്കം കിട്ടുന്നില്ല. ആകെ കൂടി വല്ലായ്മ തന്നെയാണ്. പല ജ്യോതിഷരെയും പല താന്ത്രികരെയും ഒപ്പം തന്നെ ചില ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടിട്ടുണ്ട് ഈ കുട്ടി.
അവരൊക്കെ കൊടുത്ത നിർദ്ദേശങ്ങൾ കൊണ്ടൊന്നും ഇവളുടെ മനസ്സിൻ്റെ ഈ ആധിയെ ശമിപ്പിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അവൾ ആകെ നീറുന്നൊരു അവസ്ഥയിലാണ് എന്നെ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ ആ കുട്ടിക്ക് കുറേ സമാശ്വാസ വാക്കുകളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ നമ്മൾ ഇന്ന് ഇതേ വിഷയം തന്നെയാണ് സംസാരിക്കാൻ പോകുന്നത്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഈ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്തരം ചിന്തകൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ചില കാര്യങ്ങൾ ഈശ്വരനോട് പറഞ്ഞു പോവുകയും പിന്നീട് ഇത് ഫലിച്ചാൽ തൻ്റെ ജീവിതം എങ്ങനെയാകുമെന്ന് ചിന്തിച്ച് പേടിച്ച് ഇരിക്കുന്നൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. ഇത് കുറഞ്ഞ അളവിലുണ്ട്, വളരെ കൂടിയ അളവിലുമുണ്ട്. ഈ ഇത്രത്തോളം കടുപ്പത്തിലല്ലെങ്കിലും ഇതേ വിഷയം മുന്നേയും പലരും പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിശ്വാസി സമൂഹത്തിൽ ചെറുതല്ലാത്തൊരു പങ്ക് ഇത്തരം ആൾക്കാരുണ്ട് എന്നുള്ളത് എനിക്ക് ബോധ്യം വന്നിട്ടുണ്ട്. അതിനെ മുൻനിർത്തിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് നിങ്ങൾക്കിങ്ങനൊരു വിഷയമുണ്ടെങ്കിലോ ഇല്ലെങ്കിലോ നിങ്ങളിത് പൂർണ്ണമായിട്ട് കാണണം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും ഇത്തരം ചില കാര്യങ്ങൾ കടന്നു വന്നേക്കാം. അപ്പോൾ നമുക്കൊരു സൊല്യൂഷൻ കിട്ടണമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുന്നേ ഒന്ന് കേട്ട് വച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരു വലിയ ആശ്വാസം നൽകും.
HINDU VISION.
നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഇവിടെ ചർച്ച ചെയ്തു പോരുന്നത്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ഇതിലൂടെ നിങ്ങൾ ചാനലിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഹൈന്ദവ ആചാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്നും രാവിലെ അപ്ഡേഷനായിട്ട് ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിനും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിനും സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി തരുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഒരു വീഡിയോയ്ക്ക് കീഴെ ഇപ്രകാരം രേഖപ്പെടുത്തിയതിനെ പരിഗണിക്കുക. കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇത്തരം പൂജാ കർമ്മങ്ങളിൽ ഉൾക്കൊള്ളണമെങ്കിൽ നിങ്ങൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെയും ഇപ്രകാരം കമൻറ്റ് ചെയ്യണം. ഇങ്ങനെ കമൻറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. മാത്രമല്ല, നിങ്ങൾക്കിത് റെക്കമെൻഡേഷനായിട്ട് ലഭിക്കണമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യും കൂടി ചെയ്യണം. അപ്പോൾ അപ്രകാരം ചെയ്യുമല്ലോ. മനുഷ്യ മനസ്സെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ഇന്നും നമുക്ക് മനസ്സിലാകാത്ത ഒന്നാണ്.
മനഃശാസ്ത്രപരമായിട്ടുള്ള ഒട്ടേറെ പഠനങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. മനുഷ്യ മനസ്സിൻ്റെ പല നിഗൂഢതകളും ഇതിനോടകം വെളിപ്പെട്ടിട്ടുണ്ട്. ചില പുതിയ നിഗമനങ്ങൾ, പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ ഇതിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ മനുഷ്യ മനസ്സിനെ എപ്രകാരം നിയന്ത്രിച്ച് നിർത്തും, എങ്ങനെ ഇതിനെ കൺട്രോളിലാക്കും എന്നൊക്കെയുള്ള കാര്യം ഓരോ വ്യക്തിയുടെ അവൻ്റെ ചിന്തകൾ, അവൻ്റെ പ്രകൃതം, ഇതെല്ലാം കൂടിയിണങ്ങിയിട്ടാണ് നമുക്കതിനെ എങ്ങനെയാണ് ഈ മനുഷ്യനെ മെരുക്കിയെടുക്കുക, അല്ലെങ്കിൽ ഇയാളുടെ ചിന്തകൾ എങ്ങനെ പോകും എന്നൊക്കെ ഒരു അനുമാനത്തിലേക്കൊക്കെ എത്താൻ കഴിയുന്നത്. ഈ വിഷയം ഞാനിവിടെ പറയുന്നത്, നോക്കൂ, ഈ പെൺകുട്ടി എത്രമാത്രം മാനസിക സംഘർഷമാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ കുട്ടി ഉറങ്ങുന്നില്ല തന്നെ. എങ്ങനെ ഉറങ്ങും? കാര്യം ഇവൾ നല്ലൊരു ദൈവവിശ്വാസിയാണ്. താൻ ദൈവത്തോട് കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തൻ്റെ പ്രാർത്ഥനകൾ കേൾക്കുന്നു. അതിന് യുക്തമായ രീതിയിൽ തനിക്ക് നൽകേണ്ടതെല്ലാം നൽകുന്നു, തന്നെ സംരക്ഷിച്ച് നിർത്തുന്നു, തൻ്റെ ആഗ്രഹങ്ങൾക്ക് പൂർത്തീകരണം നൽകുന്നു എന്നൊക്കെ വിശ്വസിക്കുന്ന സാധാ ഭക്തയാണ് ഈ പെൺകുട്ടി. ഇപ്പോൾ ഇവളെ ബാധിച്ചിരിക്കുന്ന പ്രശ്നം മറ്റുള്ളവർക്കുണ്ടാകുന്ന ദോഷങ്ങൾ അത് തനിക്കും തൻ്റെ കുടുംബത്തിലുള്ളവർക്കും വന്നു ചേരണമെന്ന് പ്രാർത്ഥനയ്ക്കിടയിൽ ആഗ്രഹിച്ചു പോവുകയാണ്, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു പോവുകയാണ്. അതെ, നമ്മളെപ്പോഴും നമുക്ക് നന്മ വരുത്താനും നമുക്ക് ചില കാര്യങ്ങൾ ലഭിക്കാനും അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചാണ് പ്രാർത്ഥനകളിൽ ഓരോ കാര്യങ്ങൾ പറയാറുള്ളത്. ഇതിന് പകരം നമുക്ക് ദോഷങ്ങൾ വരണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും അഭയ വരദായകനായിട്ടുള്ള ഈശ്വരൻ ചിലപ്പോൾ നമുക്ക് അതെല്ലാം നൽകി അനുഗ്രഹിച്ചാൽ എങ്ങനെ ഇരിക്കും? അതെ, പണ്ട് നമ്മളിങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ടല്ലോ, താൻ കടിച്ചാൽ എല്ലാവരും മരിച്ചു പോകണം എന്ന് പുളിയനു മുമ്പ് ദൈവത്തിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി തപസ് ചെയ്തു എന്നും ഒടുവിൽ ദൈവം പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചപ്പോൾ, വരം ചോദിച്ചപ്പോൾ പുളിയനുറുമ്പ് പറഞ്ഞിങ്ങനെയാണ്, ഞാൻ ആരെങ്കിലും കടിച്ചാൽ ഞാൻ മരിച്ചു പോട്ടെ എന്ന് പ്രാർത്ഥിച്ചു എന്നും അപ്രകാരം ദൈവം വരം കൊടുത്തു. അങ്ങനെ ഇപ്പം പുളിയനുറുമ്പ് ആരെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ അതിന് ആ കടി വിടാൻ പറ്റില്ല. അങ്ങനെ ആ മനുഷ്യൻ അതിനെ ഞെരടി കൊന്നുകളയും. അങ്ങനെയാണ് പറ്റിപ്പോയത്. മറ്റത് കൂടുതൽ വിഷം തനിക്ക് നൽകി ആരെ കടിച്ചാലും ആൾ മരണപ്പെട്ടു പോകട്ടെ എന്നാണ് പുളിയാനുറുമ്പ് ഉദ്ദേശിച്ചത്. പറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ ആയിപ്പോയി. അങ്ങനെയാണ് ദൈവം വരം കൊടുത്തതെന്നൊക്കെ ഒരു കുഞ്ഞു കഥ കുട്ടിക്കാലത്ത് കേട്ടിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു കുഞ്ഞു കെട്ടുകഥയാണെന്ന് നമുക്കെല്ലാം അറിയാം. പുളിയനുറുമ്പ് ഇങ്ങനെ കടിക്കുമ്പോൾ അതിൻ്റെ പല്ലുകൾ ലോക്കായി പോകുന്നു. നമുക്ക് നന്നായി ശക്തമായിട്ട് കടിയേക്കുമ്പോൾ നമ്മളതിനെ ഞെരടി പറിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത് ചത്തുപോകുന്നത്. എന്നാൽ കടിച്ചിട്ട് നമുക്കൊന്നും ചൊറിയാനൊന്നും പറ്റാത്തൊരിടത്താണെങ്കിൽ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ആ ലോക്ക് അഴിഞ്ഞിട്ട് ആ പുളിയനുറുമ്പ് രക്ഷപ്പെട്ടു പോകുന്നതും കാണാം. അങ്ങനെ എല്ലാ പുളിയനുറുമ്പും എല്ലാവരും കടിച്ചിട്ട് ചത്തുപോകുന്നൊന്നുമില്ല. ഇതാരുടെയോ കുഞ്ഞു ബുദ്ധിയിൽ തോന്നിയ അന്നത്തെ ഒരു കെട്ടുകഥ മാത്രം, സാങ്കല്പിക കഥ മാത്രം. അതിനെ ഇന്ന് അങ്ങനെ കാണാൻ നമുക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ അതും ഇതുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ പെൺകുട്ടിക്ക് ഈശ്വരവിശ്വാസം വളരെ കൂടുതലാണ്. അപ്പോൾ തൻ്റെ പ്രാർത്ഥനകളെല്ലാം ദൈവം കേൾക്കുകയും തനിക്ക് അതുപോലെ എല്ലാം സമ്മാനിക്കും എന്നാണ് ഇവൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ ചിന്ത ഇങ്ങനെ പോകുമ്പോഴാണ് ഇതിനൊരു തെളിവ് എന്നുള്ള രീതിയിൽ ഇവൾ ചിന്തിക്കുകയാണ്, ഇവളുടെ കുട്ടി സൈക്കിളിൽ നിന്ന് വീണ് പരിക്ക് പറ്റുന്നതിനെക്കുറിച്ച് ഇവൾ അറിയാതെ പ്രാർത്ഥിച്ചു പോവുകയാണ്. എന്നാൽ നിയർലി ആ കുട്ടി വീഴുകയും പരിക്ക് പറ്റുകയും ചെയ്തു. അതോടുകൂടി ഇവളുടെ ഈ ഓവറായിട്ടുള്ള ചിന്തകൾ വർദ്ധിക്കുകയാണ്. ഇനി താൻ പ്രാർത്ഥിച്ചത് എല്ലാം അതേപടി സംഭവിക്കും. ക്യാൻസർ വരും, ബ്രെയിൻ ട്യൂമർ വരും, കിഡ്നി ഫെയിലർ സംഭവിക്കും. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വർദ്ധിച്ച് വർദ്ധിച്ചെന്നപ്പോൾ ഇവക്ക് ഉറങ്ങാൻ പറ്റാത്തൊരു ഡിപ്രഷനിലേക്ക് പോവുകയാണ്. നോക്കൂ, ഇതൊരു മാനസിക പ്രശ്നം തന്നെയാണ്. ഒബ്സസീവ് റൂമിനേഷൻ എന്നറിയപ്പെടുന്ന ഒരു മാനസിക വൈകല്യം. അതായത് ഒരു ദൈവിക ഇടത്തിൽ ദുഷിച്ചതായ കുറേ ചിന്തകൾ നമുക്ക് വരികയും അത് നമ്മെ വല്ലാതെ പിടിമുറുക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഇത് ബാധിച്ചു കഴിഞ്ഞാൽ ആൾ വളരെയധികം പാനിക്കായി മാറാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിന് മികച്ചതായ ശാസ്ത്രീയ പരിശീലനങ്ങൾ വഴിക്കൊക്കെ നമുക്ക് ഇതിൻ്റെ തോത് കുറച്ചു കൊണ്ടുവരാൻ പറ്റും. ചിലർക്ക് ചില മെഡിസിനൊക്കെ എടുക്കേണ്ടിയും വരും. പക്ഷേ എപ്പോഴും നമ്മളൊരു യാഥാർത്ഥ്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു പരിശീലനമായിരിക്കണം ഇതിൽ വേണ്ടത്. ചിലപ്പം ശാസ്ത്രീയമായ ഒരു അവബോധം കൊടുക്കുമ്പോൾ പലപ്പോഴും ഈശ്വര വിശ്വാസത്തെ തന്നെ ചിലപ്പം കളങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള ചില നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. പക്ഷേ ഇവിടെ നമ്മൾ യാഥാർത്ഥ്യത്തിൽ ഊന്നണമെന്ന് പറഞ്ഞാൽ ഒരു ഭക്തൻ തൻ്റെ ഭക്തിയൊന്നും വലിച്ചെറിയേണ്ട യാതൊരു ആവശ്യവുമില്ല. പകരം കാര്യങ്ങളെ മനസ്സിലാക്കണം. ഇവിടെ ദൈവം എന്ന സങ്കല്പത്തെ നമ്മളൊന്ന് മനസ്സിലാക്കാം. അതായത് ദൈവം എന്ന് പറയുന്ന ഒരാൾ തൻ്റെ പ്രാർത്ഥനകളെല്ലാം കേൾക്കുന്നു, തനിക്ക് അതേപടി എല്ലാ ബ്ലെസ്സിങ്ങുകളും നൽകുന്നു എന്നൊരു ചിന്തയാണ് ഒരാൾക്കുള്ളത് എങ്കിൽ അയാൾ ആദ്യം ചിന്തിക്കേണ്ടത് അങ്ങനെയല്ല സത്യം എന്നുള്ളതാണ്. ദൈവം എന്ന് പറയുന്നത് ഒരു കണ്ണാടി പോലെ അവിടെ ഇരിക്കുന്നതല്ല, നമ്മൾ പറയുന്നത് കേൾക്കുന്നത് റിഫ്ലക്റ്റ് ചെയ്ത് തരുന്നു, അതേപോലെ ഇങ്ങനെ തരുന്നു എന്നൊന്നും വിചാരിക്കരുത്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് എല്ലാം ദൈവം ഒരിക്കലും നമുക്ക് തരാറില്ല, നമുക്ക് അർഹതപ്പെട്ടത് മാത്രമേ തരൂ എന്നുള്ളതാണ്. അതായത് എനിക്ക് കാറ് വേണം, എനിക്ക് ലോറി വേണം എന്നൊക്കെ എനിക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ആ കാറ് തരുമ്പോൾ ഈ കാറ് കൊണ്ട് എവിടെയെങ്കിലും മുട്ടി ഒരു ആപത്ത് വരാൻ സാധ്യതയുണ്ട് എന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് ആ കാറ് തന്നില്ല എന്ന് വരും. ഇതുപോലെ തന്നെ ലോറിയുടെ കാര്യവും ചിലപ്പോൾ എനിക്ക് ഞാൻ ആഗ്രഹിക്കാത്ത ചില കാര്യങ്ങൾ എനിക്ക് ദൈവം സമ്മാനമായിട്ട് തന്നെന്ന് വരും. കാര്യം അത് എനിക്ക് അർഹതപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ദൈവത്തിനടുത്ത് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്നത് എല്ലാം നടപ്പിൽ വരില്ല. നമുക്ക് അർഹതപ്പെട്ടതാണ് കിട്ടുക എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതാണ് പ്രധാനം. അപ്പം പലരും പറയാറുണ്ട്, ഞാൻ ദുഷിച്ചതായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഏൽക്കുന്നു എന്ന്. എങ്കിൽ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ ദുഷിച്ചതായിട്ട് പ്രാർത്ഥിക്കുന്ന, നിങ്ങൾ ദുഷിച്ചതോ നല്ലതെന്നൊന്നുമില്ല, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ ഭക്തി കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണെന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചോളൂ. അപ്പോൾ നിങ്ങൾ അടുത്ത ദിവസം നിങ്ങൾക്ക് വലിയൊരു തുക ലോട്ടറി അടിക്കാം, പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ലോട്ടറി എടുത്തോളൂ. അങ്ങനെ തുടർച്ചയായിട്ട് ഒരു 5 ലോട്ടറി എടുക്കും. ഏതെങ്കിലും ഒരെണ്ണം അടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ 90% വിഷയങ്ങൾ, അതായത് നിങ്ങൾക്കൊരു രോഗം വന്നാൽ ചികിത്സിക്കാനുള്ള അവസ്ഥ വരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന നടത്തൂ. ഈ ലോകത്തിലുള്ള ചുറ്റുപാടുകളിലുള്ള എല്ലാവരും സഹായിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കൂ. ഇതെല്ലാം കിട്ടട്ടെ. നിങ്ങളൊരാൾ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാം നടന്നു കിട്ടിയല്ലോ. ആ രീതി ചിന്തിക്കൂ. അല്ലെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നില്ല. നിങ്ങൾ കുറേ പ്രാർത്ഥിച്ചു, നല്ല കാര്യങ്ങൾ പ്രാർത്ഥിച്ചു, അതൊന്നും കിട്ടിയില്ല. നിങ്ങൾക്ക് അർഹതയുണ്ടെങ്കിലേ അത് കിട്ടുള്ളൂ എന്ന് നിങ്ങൾക്കിപ്പം മനസ്സിലായി. എങ്കിൽ പിന്നെ നിങ്ങൾ ദുഷിച്ചതായിട്ട് പ്രാർത്ഥിച്ചതുകൊണ്ട് നിങ്ങൾക്ക് വേറൊന്നും സംഭവിക്കാനില്ല. നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചു പോയി, അറിയാതെ ചിന്തിച്ചു പോയി പ്രാർത്ഥനയ്ക്കിടയിൽ, എൻ്റെ അമ്മയ്ക്കൊരു രോഗം വരണേ, അല്ലെങ്കിൽ ഞാൻ ഈ പരീക്ഷയിൽ തോറ്റുപോണേ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഇവർക്ക് അയ്യോ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു പോയി, ഇനി എനിക്കത് സംഭവിച്ചേക്കും, അതുകൊണ്ട് അങ്ങോട്ട് മാപ്പ് പറയാനും അയ്യോ ഞാനിനി പ്രാർത്ഥിച്ചതിന് എന്ത് പ്രായശ്ചിത്തം ചെയ്യണം എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങും. ഇതാണ് ഇവരുടെ പ്രശ്നം. ഇതൊരു രോഗാവസ്ഥയാണ്. ഇതിനെ നമ്മൾ നന്നായിട്ട് കൺട്രോൾ ചെയ്ത് പോയില്ലെങ്കിൽ വളരെയധികം വീക്കായിട്ടുള്ളൊരു പൊസിഷനിലേക്കാണ് മാറുന്നത്. ഞാൻ നല്ലതായിട്ട് പ്രാർത്ഥിച്ചിട്ടും എനിക്ക് എല്ലാം കിട്ടിയിട്ടില്ല, അപ്പം ഞാൻ മോശമായിട്ട് പ്രാർത്ഥിച്ചാലും എനിക്കൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളൊരു ചിന്ത വെക്കണം. മാത്രമല്ല, നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത്? ഈശ്വരൻ എന്ന് പറയുന്ന പരമമായൊരു സത്യമുണ്ട്. ആ സത്യത്തെ മുറുകെ പിടിക്കുമ്പോൾ നമുക്ക് നന്മകൾ വരണം എന്നുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അത് തട്ടി മാറ്റുകയായിരിക്കുമല്ലോ ഈശ്വരൻ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് മോശം തരാനല്ലല്ലോ ഈശ്വരൻ ഇരിക്കുന്നത്. ആ രീതിയിലല്ലേ ചിന്തിക്കേണ്ടത്. നമ്മൾ പറയുന്നതെല്ലാം ഏറ്റുപിടിക്കുന്ന ഒരു എക്കോ പ്രതിധ്വനി മാത്രമാണോ ഈശ്വരൻ?
നമുക്ക് എന്ത് നൽകണം എന്ത് നൽകണ്ട എന്ന് തിരിച്ചറിയാവുന്ന ഒരാളാണ്. അപ്പോൾ ആ പ്രപഞ്ച സത്യമാണ്. അപ്പോൾ നമ്മളെ മനസ്സ് ഒരു രോഗാഗ്രസ്തമായിട്ട് നമ്മളറിയാതെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയാൽ അത് അതേപടിയായിട്ട് പിടിച്ച് ഇന്നാ പിടിച്ചോ ഇന്നാ പിടിച്ചോ എന്ന് പറയുന്നതൊന്നല്ല ഈശ്വരൻ. അങ്ങനെ ധരിക്കുകയേ ചെയ്യരുത്. ഇത്തരം തെറ്റായ ചിന്താഗതികളിൽ നിന്ന് നമ്മൾ മാറിപ്പോണം. ഇത് കൂട്ടത്തിൽ എനിക്ക് പറയാം, ഈ ഒബ്സസീവ് കമ്പൾഷൻ എന്ന് പറയുന്ന വേറൊരു പ്രശ്നമുണ്ട്. ഒരു കാര്യം തുടർച്ചയായിട്ട് ചെയ്യണമെന്നുള്ളത്. മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ഒരു ക്ഷേത്രത്തിലെ മണി കേൾക്കുമ്പോൾ അവിടേക്ക് ഓടിച്ചെല്ലാൻ താല്പര്യമുള്ള ഒരു കൂട്ടുകാരിയെക്കുറിച്ച്. അവൾക്ക് ആ ക്ഷേത്രത്തിൽ മണിയടിക്കുമ്പോൾ ഓടിച്ചെല്ലണം, ആ ക്ഷേത്രത്തിൽ ചെന്നില്ലെങ്കിൽ തനിക്ക് എന്തോ സംഭവിച്ചു എന്ന് പേടിച്ചു. അങ്ങനെ ഇരിക്കുന്നൊരു പെൺകുട്ടി എങ്ങനെയായാലും അവൾ അവിടെ എത്തണം എന്നുള്ള രീതിയിലാണ്. ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പറ്റാത്ത കാലഘട്ടത്തിലാണെങ്കിൽ അവൾ എൻ്റെ പുറത്ത് നിന്നെങ്കിലും നിൽക്കും ദീപാരാധനയ്ക്ക് മണിയടിക്കുമ്പോൾ. അല്ലെങ്കിൽ അങ്ങനെ ചെന്നില്ലെങ്കിൽ താൻ മരണപ്പെട്ടു, ശ്വാസം വിലങ്ങി മരിച്ചു എന്നാണ് അവളുടെ ചിന്ത. അങ്ങനെ ഒരിക്കൽ ഞാൻ അവളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഇവൾ ഇതേപോലെ ഓടാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ഞാൻ അവളെ പിടിച്ചു നിർത്തണം. ആ മണിയടി തീരുന്നവരെ ഞാൻ അവളെ പിടിച്ചു നിർത്തി. ഈ സമയം അവൾ ശക്തമായി കുതറുന്നുണ്ടായിരുന്നു. പക്ഷേ അവരുടെ അച്ഛനമ്മ എല്ലാം നിൽക്കുന്ന സമയത്ത് ഞാൻ പിടിച്ചു നിർത്തി. മണിയടി തീർന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവളുടെ അടുത്ത് ചോദിച്ചു, ഇപ്പം എന്തെങ്കിലും സംഭവിച്ചോ? അവൾ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, ഇന്ന് ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ ഇനി ഒരിക്കലും നിനക്ക് സംഭവിക്കാൻ പോണില്ല എന്ന് പറഞ്ഞു കൊടുത്തു. അതവളുടെ മനസ്സിലൊരു വലിയ ആശ്വാസമായി. കാര്യം താൻ അവിടെ ഓടിയെത്തില്ല, മണിയടിക്കുന്ന സമയത്ത് താൻ ക്ഷേത്ര നടയിലേക്ക് എത്തിയില്ലെങ്കിൽ, അതായത് ക്ഷേത്രവും ഇവളുടെ വീടും തമ്മിൽ ഒരു 10-20 മീറ്ററിൻ്റെ അകലേ ഉള്ളൂ, അവിടെ ചെന്നില്ലെങ്കിൽ തനിക്കെന്തോ സംഭവിച്ചു എന്ന് എപ്പോഴും അവളുടെ മനസ്സിൽ വന്നതാണ്. അതുകൊണ്ടാണ് അവൾ ഈ കാണിക്കുന്ന പരാക്രമം. ഇത് അവളുടെ മനസ്സിനെ ഇവൾ തന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മറ്റൊരാളും പറഞ്ഞാൽ അവൾ കേൾക്കില്ല. പക്ഷേ ഞാനെന്ന വ്യക്തി മാന്ത്രിക താന്ത്രിക കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തി, ആ വ്യക്തി ആയിട്ട് അവളെ പിടിച്ച് നിർത്താൻ ശ്രമിച്ചിട്ടുള്ള അവൾ കുതറി. പക്ഷേ അവൾക്ക് ആ ടൈം പീരീഡിൽ അവൾ അങ്ങോട്ട് പോയില്ല. അതോടുകൂടി അവൾക്ക് ആശ്വാസം വരികയാണ്. തനിക്ക് ഇനി ഞാൻ അതിൽ ആ ഒരു ചിന്തയിൽ നിന്ന് മുക്തമായി കഴിഞ്ഞു. ഞാൻ ഒരു വട്ടം അവിടെ ചെല്ലാതിരുന്നപ്പോൾ എനിക്ക് മരണമൊന്നും സംഭവിച്ചില്ല. ഇനി ഞാനിത് വിശ്വസിക്കുന്നത് മൂഢത്തരമാണെന്ന് അവളുടെ മനസ്സിന്, കോൺഷ്യസ് മൈൻഡിന് ബോധ്യമായി. ഇതാണ് കാര്യം. നമ്മൾ വികലമായ ചിന്തകളെ നമ്മൾ ശ്രമം കൊണ്ട് തന്നെ മാറ്റിയെടുക്കണം. ഡോക്ടർ ജോൺസൺ എന്ന് പറയുന്ന ധിഷണാശാലിയായിട്ടുള്ളൊരു മനുഷ്യനുണ്ട്. ഇംഗ്ലീഷിൽ ആദ്യത്തെ ഡിക്ഷണറി നിഘണ്ടു ഉണ്ടാക്കിയ ആളാണ്. അദ്ദേഹത്തിന് റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ വിചിത്രമായിട്ടുള്ളൊരു സ്വഭാവം ഉണ്ടായിരുന്നു.
ഈ നമ്മുടെ വൈദ്യുത പോസ്റ്റില്ലേ, ആ പോസ്റ്റിൽ ഇങ്ങനെ കൈകൊണ്ട് തൊട്ട് തൊട്ടേ അദ്ദേഹം പോവുള്ളൂ. അങ്ങനെ തൊട്ടില്ലെങ്കിൽ തനിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കും എന്നൊരു ഉൾഭയമുണ്ട്. ആ ഉൾഭയം കൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ തൊട്ട് തൊട്ട് പോകുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സാമാന്യപ്പെട്ട വ്യക്തികളിൽ മാത്രമല്ല ഈ ഒബ്സസീവ് കമ്പൽഷനും ഈ ഒബ്സസീവ് റൂമിനേഷനും ഒക്കെ സംഭവിക്കുന്നത്. വലിയ പ്രശസ്തരായ ആൾക്കാരിൽ പോലും സംഭവിക്കും. പക്ഷെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളിതിനെ തിരുത്താൻ. അപ്പോൾ ഇവിടുത്തെ യാഥാർത്ഥ്യം എന്താണ്? ദൈവം നമ്മുടെ തെറ്റായ ചിന്തകളെ കേട്ടറിഞ്ഞിട്ട് അത് നമ്മൾ തെറ്റായ ചിലപ്പം ചില വ്യക്തികളിൽ കുറഞ്ഞ രീതിയിൽ കാണും. അറിയാതെ അവർ കക്കൂസിലൊക്കെ ഇരിക്കുമ്പം അറിയാതെ ഒരു മന്ത്രം മനസ്സിൽ നിന്ന് വന്നു. അപ്പോൾ അയ്യോ ഞാൻ ഇവിടെ ഇരിക്കുന്ന കക്കൂസിലാണല്ലോ, ഈ സമയത്ത് ഞാൻ മന്ത്രം ജപിച്ചുകൂടല്ലോ, അയ്യോ മാപ്പാക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. ചിലർക്കാണെങ്കിൽ അവരുടെ പീരീഡ്സ് ടൈമിൽ അവർക്കറിയാം മന്ത്രം ജപിച്ചുകൂടാന്ന്. അപ്പോൾ അവർ അറിയാതെ ഏതെങ്കിലും കൊടിയ മന്ത്രം, അറിയപ്പെടുന്ന ഒരു മന്ത്രം അങ്ങ് ജപിച്ചു. അപ്പോൾ തോന്നും അയ്യോ ഞാനിങ്ങനെ ജപിച്ചല്ലോ, ഇനി ഇത് ദോഷം സംഭവിക്കുമെന്നൊക്കെ പേടിച്ചു വിറയ്ക്കാൻ തുടങ്ങും. ഇത് ചോദിക്കുന്ന തെറ്റായിട്ടുള്ള ഒരു കർമ്മിയുടെ മുന്നേക്കെ ആണെങ്കിൽ അദ്ദേഹം പറയും ഇത് വലിയ ദോഷമാണ്, നിങ്ങൾക്ക് വലിയ പാപത്വം വരും, നിങ്ങൾ ഇത്രയും ലക്ഷം രൂപയുടെ ഒരു പൂജ ചെയ്താൽ ഇത് മാറി കിട്ടുള്ളൂ എന്ന് പറയും. പാവത്താൻ ആ പൂജ ചെയ്യും. പൂജ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ മനസ്സിൻ്റെ അടക്കം മാറും. അടുത്തൊരു സിറ്റുവേഷനിൽ ചെല്ലുമ്പോൾ വീണ്ടും ഇതുപോലെ വരും. ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഒരു ഭ്രാന്തമായ ഒരു അവസ്ഥയിലേക്കൊക്കെ ഇവർ എത്തിച്ചേരും. അതാണ് നമ്മളെ മനസ്സിലാക്കുന്നത്. നമ്മൾ തെറ്റായിട്ട് നമ്മുടെ മനസ്സിൻ്റെ ഒരു തെറ്റായ കാര്യം, നമ്മൾ ചിന്താ വൈകല്യമുള്ള ഒരാളാണെന്ന് നമ്മളെ സൃഷ്ടിച്ച ഈ ഈശ്വരനെ അറിയില്ലേ? ഈ സകലതിനെയും സൃഷ്ടിച്ച ഭഗവാന് നമ്മുടെ മനസ്സിൻ്റെ തെറ്റായ ഒരു ഇത്തരം മർമറിങ് തിരിച്ചറിയാൻ കഴിവില്ലേ? അങ്ങനെ തിരിച്ചറിയാൻ കഴിയില്ലെങ്കിൽ നമ്മളെങ്ങനെയാണ് അതിനെ ഭഗവാൻ എന്നൊക്കെ വിളിക്കുന്നത്? നമ്മുടെ യൂണിവേഴ്സ് ഇനി മൾട്ടിവേഴ്സായിട്ടുള്ള നമുക്ക് ഇനി അജ്ഞാതമായിട്ടുള്ള യൂണിവേഴ്സുകളെ സൃഷ്ടിച്ച ഈ വലിയ നമ്മളെ ഏറ്റവും പ്രപഞ്ചത്തിൻ്റെ നാഥൻ എന്നൊക്കെ പറയുന്ന അതിന് ഇതൊക്കെ തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഇതെന്ത് നാഥനാണ്? അങ്ങനെ നിങ്ങൾക്ക് ചിന്തിച്ചൂടെ? നമ്മൾ ഈ ഇട്ടാവട്ടം ഒരു റൗണ്ട് വരച്ചിട്ട് ഇതിനുള്ളിലാണ് ഈശ്വരൻ നിൽക്കുന്നതെന്ന് ചിന്തിക്കുന്നതാണ് കുഴപ്പം. നിങ്ങൾ എന്ത് ചിന്തിച്ചുവോ നിങ്ങൾ എന്ത് പറഞ്ഞുവോ എന്നൊന്നും അവിടെ ഭഗവാൻ എടുക്കുന്നില്ല. നിങ്ങളുടെ ഭക്തി എത്രയുണ്ടായിരുന്നു എന്ന് മാത്രമേ അവിടെ എടുക്കുന്നുള്ളൂ. നിങ്ങൾ ധ്യാനിക്കുമ്പോൾ കുറേ ചിലപ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കും, പല കാര്യങ്ങളും അറിയാതൊക്കെ കടന്നു വരുന്നേ. ചിലർക്ക് സെക്ഷലായിട്ടുള്ള ചില കാര്യങ്ങളായിരിക്കും കടന്നു വരുന്നത്, ചിലർക്ക് മറ്റുള്ളവർ ദ്രോഹിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ മനസ്സങ്ങനെയൊക്കെ തന്നെയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പം നിങ്ങളുടെ ഈ ചില നെഗറ്റീവായിട്ടുള്ള തോട്ട്സിനെയൊന്നും നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാനൊന്നും പറ്റിയെന്ന് വരില്ല. അങ്ങനെ ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പം ഇത് ഓവറായിട്ട് തിരത്തള്ളി വന്നു എന്നും വരാം. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യമല്ലേ? കാര്യം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ വിചാരിക്കുന്നത് ചില കാര്യങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ട് നമ്മുടെ മെമ്മറിയിൽ നിന്ന് മറന്നു പോകണമെന്നാണ്. അതായത് ഒരു മന്ത്രം പഠിച്ചു വെച്ചൊക്കെയാണ്. ഈ മന്ത്രം പഠിച്ചു വെച്ചേക്കുന്ന ആൾ കക്കൂസി ചെല്ലുമ്പോഴും ചിലപ്പോൾ അറിയാതെ വന്നു. അല്ല, കക്കൂസി കയറുമ്പം ഓർക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം തടയിടുന്നൊരു മെമ്മറിയല്ല നമ്മുടേത്. അത് എപ്പോൾ വേണമെങ്കിലും അത്തരം ചിന്തകൾ കടന്നു വരാം. നമ്മളറിയാതെ മന്ത്രം ജപിച്ചു എന്നും വരാം. ഇതൊന്നും മന്ത്രജപമായിട്ട് അവിടെ കണക്ക് കൂട്ടുന്നില്ല. അതിനൊരു വിധിയുണ്ട്. poojamuri ചെന്ന് നിലവിളക്ക് തെളിയിച്ച് അല്ലെങ്കിൽ ക്ഷേത്രം നടയിൽ ചെന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴല്ലേ എൻ്റെ ഗുണം കിട്ടുക. പല വീഡിയോകളിലും ഞാൻ ഈ കാര്യം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇത് ആവശ്യമുള്ളത് കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ദൈവം എന്ന സങ്കല്പത്തിനെ നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം. നിങ്ങൾ എന്തെങ്കിലും നെഗറ്റീവായിട്ട് പറഞ്ഞു പോയാൽ അത് ഏറ്റുപിടിച്ച് നിങ്ങൾക്ക് ദോഷം തരുന്ന ഒന്നല്ല ഈശ്വരൻ എന്ന് പറയുന്നത്. ഇപ്പോൾ സൈക്കിളിൽ നിന്ന് വീണൊരു കാര്യം എടുക്കുകയാണെങ്കിൽ തീർച്ചയായും കുട്ടികൾ സൈക്കിൾ ഓട്ടി പോകുമ്പോൾ ചിലപ്പോൾ വീഴാം, വലിയൊരു ബൈക്ക് ഓട്ടിച്ചുകൊണ്ട് പോകുമ്പോഴും വീഴാം. അതൊരു സാമാന്യ കാര്യമാണ്. അല്ല, ചുമ്മാ ഇരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഒരു രോഗം ചിലപ്പം വന്നേക്കാം. അത് ആ ഒരു രോഗം തുടങ്ങുന്ന ഇവർ ചിന്തിക്കുന്ന കാലഘട്ടത്തിൽ ചിലപ്പോൾ ഒരാൾക്കൊരു ക്യാൻസർ എന്ന് പറയുന്നത് അത് ഡിറ്റക്ട് ചെയ്യുന്നതിൻ്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അയാളത് തുടങ്ങിക്കഴിയും. അല്ലാതെ ഇന്നലെ അയാൾ ചിന്തിച്ചുകൊണ്ട് ഇന്ന് വന്നു എന്നല്ല, അങ്ങനത്തെ അസുഖമല്ല അത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് നിങ്ങൾ ഇനി വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചിന്തിച്ചോളൂ. ചിലപ്പോൾ ഒരാൾ ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കും, എന്നിട്ട് ഇതിൽ എനിക്ക് സമ്മാനം അടിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ സമ്മാനം അടിക്കില്ല. വേറൊരാൾ എന്തായാലും ആ സീരീസിൽ എടുത്ത ആർക്കെങ്കിലും ഒരാൾക്ക് സമ്മാനം അടിക്കും, ബാക്കി ഉള്ള എല്ലാവരും എനിക്ക് സമ്മാനം അടിക്കണേന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ല ബമ്പർ പ്രൈസ് അടിക്കുന്ന ഒരാൾക്കായിരിക്കും അല്ലേ? അപ്പം ബാക്കിയുള്ളവരുടെ എല്ലാം ചിന്തകൾ പോയി ഒരാൾക്ക് കിട്ടി. ഇതേ സാധ്യതയേ ഉള്ളൂ. നിങ്ങളിപ്പം ഒരു കുട്ടി വീഴണം എന്ന് ചിന്തിച്ചാൽ സ്വാഭാവികമായിട്ട് കുട്ടികൾ സൈക്കിൾ ഓട്ടി പൊയ്ക്കൊണ്ടിരുന്നാൽ വീണുപോയി, അത്രയേ ഉള്ളൂ. ഇപ്പം ഇനി കുട്ടിക്ക് എന്തെങ്കിലും നാളെ ഒരു അസുഖം, ഇപ്പം ഡയാലിസിസിൻ്റെ കാര്യം പറഞ്ഞു, ചിലപ്പോൾ മനുഷ്യർക്ക് ആർക്ക് വേണമെങ്കിലും വരാം. ഈ ഇരിക്കുന്ന എല്ലാവർക്കും എന്ത് വേണമെങ്കിലും വരാമല്ലോ. അങ്ങനെ ഒരു സാധ്യത മാത്രമേ ഉള്ളൂ. അല്ല, നിങ്ങളവിടെ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ദോഷകരമായിട്ടൊന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് അത് ഏറ്റുപിടിച്ചിട്ട് ആ ഇവൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞു, ഇനി ഇവന് ഇത് കൊടുത്തേക്കാം എന്ന് പറയുന്നതല്ല ഈശ്വരൻ്റെ ഡ്യൂട്ടി. ഇതാണ് നമ്മൾ പൊതുവിൽ മനസ്സിലാക്കേണ്ടത്. അപ്പം ഇങ്ങനെ ഒരു പ്രാക്ടീസ് ചെയ്യുക. മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നൊരു മെഡിറ്റേഷൻ പദ്ധതിയുണ്ട്. അത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാമെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ കുറച്ച് മാറി നടക്കാൻ പറ്റും. കുറച്ച് പോസിറ്റീവായിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുക. നമ്മളെപ്പോഴും ദൈവങ്ങളുടെ സ്തുതി പറയാൻ പറയുന്നത്, സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ പ്രസന്നമാക്കുക എന്ന് പറയും, പ്രസന്ന പൂജ. നമ്മൾ ദൈവത്തെ സ്തുതിക്കുമ്പോൾ നമ്മുടെ മനസ്സാണ് നിറയുന്നത്. നമ്മൾ പുഞ്ചിരിച്ചുകൊണ്ടാണ് അത് പറയുന്നത്. നമ്മുടെ മനസ്സെപ്പോഴും നല്ല പ്രസന്നമായിട്ട് നിൽക്കാനാണെന്ന് ശരിക്കും പറഞ്ഞാൽ പ്രസന്നമായ പൂജ ചെയ്യുക. പുഞ്ചിരിച്ചുകൊണ്ടാണ് നമ്മൾ പ്രസന്ന പൂജ ചെയ്യാറുള്ളത് അല്ലേ? ദേവതകളെ എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് ധ്യാനിക്കാൻ ശ്രമിക്കുക.
പ്രാർത്ഥിക്കുമ്പോഴെല്ലാം നമ്മുടെ ചുണ്ടിലൊരു പുഞ്ചിരി വയ്ക്കും, നമ്മുടെ ടെൻഷനൊക്കെ അങ്ങ് മാറും. അവിടെ തന്നെ നമ്മുടെ ഉള്ളിലൊരു ദൈവികമായ പ്രോസസ്സ് നടക്കും. നിങ്ങൾ ടെൻഷൻ ഭയങ്കരമായിട്ട് കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പലതും നടക്കാറില്ല കേട്ടോ. അതാണ് കാര്യം. ടെൻഷൻ അധികം കയറ്റണ്ട. നല്ല പ്രസന്നമാവണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ നെഗറ്റീവ് തോട്ട്സ് എല്ലാം മാറി കിട്ടണം അല്ലേ? അപ്പോൾ ആ നെഗറ്റീവ് എല്ലാം മാറുന്നതിന് പ്രസന്നമായിട്ട് ധ്യാനിക്കുക. ഞാൻ പറഞ്ഞ പോലെ കുറച്ച് മെഡിറ്റേഷൻ പദ്ധതികളൊക്കെ കൊണ്ടുവരിക. ഇതിലൊന്നും നിൽക്കുന്നില്ല എങ്കിൽ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ദൈവത്തെക്കുറിച്ച് യഥാർത്ഥ ചിത്രണം നിങ്ങൾക്ക് കിട്ടിയിട്ടും നിങ്ങളുടെ മനസ്സിന് ഒരു ആശ്വാസം കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു നല്ല കൗൺസിലറെയോ അല്ലെങ്കിൽ നല്ലൊരു ഡോക്ടറെയോ സമീപിച്ച്, മനഃശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട ഡോക്ടറെ സമീപിച്ച് നിങ്ങളുടെ വിഷയങ്ങൾ തുറന്ന് സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയും വേണം. അല്ല, എല്ലാ കാര്യങ്ങളും ചിലപ്പം എല്ലാ വ്യക്തികൾക്കും കൺട്രോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഇത്തരം ചിന്താഗതികളൊക്കെ ഇങ്ങനെ ദൈവികമായ ചിന്തകൾക്കിടയിൽ ഇങ്ങനെ വരുന്നതൊക്കെ സ്വാഭാവികമാണ്. മിക്കവർക്കും ഇത് മാറി കിട്ടാറുമുണ്ട്. എന്നാൽ ഇതിൻ്റെ ഏറ്റവും മൂർധന്യത്തിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് അങ്ങ് ഹാർട്ട് ബീറ്റ് കൂടി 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 അവർക്ക് ഒരു രക്ഷയില്ലാത്തൊരവസ്ഥ വരും. അങ്ങനെയുള്ളവർ ആദ്യം മെഡിറ്റേഷനൊക്കെ ഒന്ന് ശീലിച്ച് നോക്കുക കുറച്ച് ദിവസത്തേക്ക്. എന്നിട്ട് ഒന്നും നിങ്ങൾക്ക് ആശ്വാസകരമാവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, നിങ്ങളിപ്പോൾ എവിടെയാണ് താമസിക്കുന്നത് അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandana Madom. നമസ്തേ.